Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. പ്രഭാഷകൻ നാൽപ്പത്തേഴ് നാൽപ്പത്തേഴാം അധ്യായം. ഹെഡിങ് ദാവീദ്. അവന് ശേഷം ദാവീദിൻ്റെ നാളുകളിൽ നാഥാൻ പ്രവചനം നടത്തി. രണ്ട്, സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന്, അവൻ കോലാട്ടിൻകുട്ടികളോട് കൂടെ എന്ന പോലെ സിംഹങ്ങളുമായും ചെമ്മരിയാട്ടിൻകുട്ടികളോട് എന്ന പോലെ കരടികളുമായി കളിയാടി. നാല്, അവൻ യൗവനത്തിൽ കവിണയിൽ കല്ല് ചേർത്ത് കരം ഉയർത്തിയപ്പോൾ ഗോലിയാത്തിന്റെ അഹങ്കാരം തകർത്തില്ലേ? ആ മല്ലനെ കൊന്ന് അവൻ ജനത്തിൻ്റെ അപമാനം നീക്കിയില്ലേ? അഞ്ച്, അവൻ അത്യുന്നതനായ കർത്താവിനോട് അപേക്ഷിച്ചു. തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് അവിടുന്ന് അവൻ്റെ വലത്തുകരം ശക്തമാക്കി. ആറ്, പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് അവർ അവനെ മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി അവർ അവനെ സ്തുതിച്ചു. ഏഴ്, ചുറ്റുമുള്ള ശത്രുക്കളെ അവൻ തുടച്ചു മാറ്റി. എതിരാളികളായ ഫിലിസ്ത്യരെ അവൻ നശിപ്പിച്ചു. ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു. എട്ട്, തൻ്റെ എല്ലാ പ്രവർത്തികളിലും അവൻ അത്യുന്നതൻ്റെ മഹത്വം പ്രകീർത്തിച്ച് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചു. അവൻ പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തു. ഒമ്പത്, ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ അവൻ ഗായക സംഘത്തെ നിയോഗിച്ചു. പത്ത്, അവൻ ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തു. അവർ ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുമ്പ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായി. പതിനൊന്ന്, കർത്താവ് അവൻ്റെ പാപം നീക്കിക്കളയുകയും അവൻ്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തു. അവിടുന്ന് അവന് രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും ഉടമ്പടി വഴി നൽകി. ഇനി രണ്ടാമത്തെ സബ് ഹെഡിങ് സോളമൻ.
പന്ത്രണ്ട്. ബുദ്ധിമാനായ ഒരു പുത്രൻ അവന് പിൻഗാമിയായി. അവൻ നിമിത്തം പുത്രന്റെ ജീവിതം സുരക്ഷിതമായി. പതിമൂന്ന്. സോളമന്റെ ഭരണകാലം സമാധാനപൂർണമായിരുന്നു. ദൈവം അവന് എല്ലായിടത്തും സമാധാനം നൽകി. അവിടുത്തെ നാമത്തിൽ അവൻ ഒരാലയം നിർമ്മിച്ചു. എന്നും നിലനിൽക്കുന്ന ഒരു വിശുദ്ധ സ്ഥലം ഒരുക്കി. പതിനാല്. യൗവനത്തിൽ തന്നെ നീ എത്ര ജ്ഞാനിയായിരുന്നു! നിന്റെ വിജ്ഞാനം നദി പോലെ കവിഞ്ഞൊഴുകി. പതിനഞ്ച്. നിന്റെ ജ്ഞാനം ലോകമാസകലം വ്യാപിച്ചു. അതിനെ നീ ഉപമകളും സൂക്തങ്ങളും കൊണ്ട് നിറച്ചു. പതിനാറ്. നിന്റെ പ്രശസ്തി വിദൂര ദ്വീപുകളിൽ എത്തി. സമാധാനപൂർണമായ ഭരണം നിമിത്തം നീ പ്രിയങ്കരനായി. പതിനേഴ്. നിന്റെ കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളും ജനതകളെ വിസ്മയാധീനരാക്കി. പതിനെട്ട്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും നീ ശേഖരിച്ചു. പത്തൊമ്പത്. എന്നാൽ നീ സ്ത്രീകൾക്ക് അധീനനായി. അഭിലാഷങ്ങൾ നിന്നെ കീഴ്പ്പെടുത്തി. ഇരുപത്. നിന്റെ സത്കീർത്തിക്ക് നീ തന്നെ കളങ്കം വരുത്തി. സന്തതി പരമ്പരയെ മലിനമാക്കി. അവരെ ക്രോധത്തിന് ഇരയാക്കി. നിന്റെ ഭോഷത്വം അവർക്ക് ദുഃഖകാരണമായി. ഇരുപത്തൊന്ന്. അങ്ങനെ രാജ്യം വിഭജിക്കപ്പെട്ടു. എഫ്രായിമിൽ നിന്ന് ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നു. ഇരുപത്തിരണ്ട്. കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. അവിടുന്ന് താൻ തെരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവൻ്റെ സന്തതി പരമ്പരകളെ പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല. അതിനാൽ യാക്കോബിന് ഒരു ഗണത്തെയും ദാവീദിൻ്റെ വംശത്തിൽ ഒരു സന്തതിയെയും അവശേഷിപ്പിച്ചു. മൂന്നാമത്തെ സബ് ഹെഡിങ് റഹോബാവാം ജെറോബോവാം. ഇരുപത്തിമൂന്ന്. സോളമൻ പിതാക്കന്മാരോട് ചേർന്നു. അവൻ്റെ സന്തതികളിൽ ഒരുവൻ സ്ഥാനമേറ്റു. വിഡിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആയ റഹോബാമിൻ്റെ ഭരണം ജനങ്ങളുടെ കലാപത്തിന് കാരണമായി. നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചു. എഫ്രായിമിനെ പാപമാർഗത്തിൽ നടത്തി. ഇരുപത്തിനാല്. സ്വദേശത്തു നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം അവർ പാപത്തിൽ മുഴുകി. ഇരുപത്തഞ്ച്. തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ എല്ലാ തിന്മകളിലും അവർ വിഹരിച്ചു. ഇനി ഇതിലെ ചോദ്യോത്തരങ്ങളാണ്.
ചോദ്യം ഒന്ന്. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം ദാവീദ്. രണ്ട്, നാഥാൻ പ്രവചനം നടത്തിയത് ആരുടെ നാളുകളിൽ? ഉത്തരം ദാവീദിൻ്റെ നാളുകളിൽ. മൂന്ന്, ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതുപോലെ എന്നാണ് രണ്ടാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ. നാല്, ദാവീദ് സിംഹങ്ങളുമായി എങ്ങനെയാണ് കളിയാടിയത്? ഉത്തരം കോലാട്ടിൻകുട്ടികളോട് കൂടെ എന്ന പോലെ. അഞ്ച്, ദാവീദ് കരടികളുമായി ഏതുപോലെ കളിയാടി എന്നാണ് മൂന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ചെമ്മരിയാട്ടിൻകുട്ടികളോട് എന്ന പോലെ. ആറ്, ദാവീദ് എപ്പോഴാണ് കവണയിൽ കല്ല് ചേർത്ത് കരമുയർത്തിയപ്പോൾ ഗോലിയാത്തിന്റെ അഹങ്കാരം തകർത്തത്? ഉത്തരം യൗവനത്തിൽ. ഏഴ്, യൗവനത്തിൽ ദാവീദ് കവണയിൽ കല്ല് ചേർത്ത് കരമുയർത്തിയപ്പോൾ ആരുടെ അഹങ്കാരമാണ് തകർത്തത്? ഉത്തരം ഗോലിയാത്തിന്റെ. എട്ട്, ദാവീദ് ജനത്തിന്റെ അപമാനം നീക്കിയത് എങ്ങനെ? ഉത്തരം ആ ആ മല്ലനെ കൊന്ന്. ഒമ്പത്, ദാവീദ് യൗവനത്തിൽ എന്ത് ചേർത്ത് കരം ഉയർത്തിയപ്പോഴാണ് ഗോലിയാത്തിന്റെ അഹങ്കാരം തകർത്തത്? ഉത്തരം കവണയിൽ കല്ല് ചേർത്ത്. പത്ത്, ദാവീദ് ഗോലിയാത്ത് എന്ന മല്ലനെ കൊന്ന് നീക്കിയതെന്ത്? ഉത്തരം ജനത്തിൻ്റെ അപമാനം. പതിനൊന്ന്, ദാവീദ് ആരോട് അപേക്ഷിച്ചു എന്നാണ് അഞ്ചാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം അത്യുന്നതനായ കർത്താവിനോട്. പന്ത്രണ്ട്, ദാവീദിൻ്റെ വലത്തുകരം ശക്തമാക്കിയത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി. പതിമൂന്ന്, ആരെ കൊല്ലുന്നതിന് വേണ്ടിയാണ് ദാവീദിൻ്റെ വലത്തുകരം ശക്തമാക്കിയത്? ഉത്തരം ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന്. പതിനാല്, ജനങ്ങൾ മഹത്വത്തിൻ്റെ കിരീടം ആരെയാണ് അണിയിച്ചത്? ഉത്തരം ദാവീദിനെ. പതിനഞ്ച്, ജനങ്ങൾ എന്താണ് ദാവീദിനെ ആർത്ത് വിളിച്ചത്? ഉത്തരം പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന്. പതിനാറ്, ജനങ്ങൾ ദാവീദിനെ സ്തുതിച്ചത് എന്തിനെ പ്രതിയാണ്? ഉത്തരം കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി. പതിനേഴ്, ദാവീദ് ആരെയാണ് തുടച്ചു മാറ്റിയത്? ഉത്തരം ചുറ്റുമുള്ള ശത്രുക്കളെ. പതിനെട്ട്, ദാവീദ് ആരെയാണ് നശിപ്പിച്ചത്? ഉത്തരം എതിരാളികളായ ഫിലിസ്ത്യരെ. പത്തൊമ്പത്, എതിരാളികളായ ഫിലിസ്ത്യർ ഇപ്പോൾ എങ്ങനെയുള്ളവരാണ്? ഉത്തരം ശക്തിയറ്റവരായി കഴിയുന്നു. ഇരുപത്, ദാവീദ് എന്തിലെല്ലാം ആണ് അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ചത്? ഉത്തരം എല്ലാ പ്രവർത്തികളിലും. ഇരുപത്തൊന്ന്. ആർക്കാണ് ദാവീദ് കൃതജ്ഞതയർപ്പിച്ചത്? ഉത്തരം പരിശുദ്ധനായ ദൈവത്തിന്. ഇരുപത്തിരണ്ട്. ദാവീദ് സൃഷ്ടാവിനെ എങ്ങനെയാണ് സ്നേഹിച്ചത്? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ. ഇരുപത്തിമൂന്ന്. അവൻ പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് ഡാഷ് ചെയ്തു. പൂരിപ്പിക്കുക. ഉത്തരം സ്തുതി പാടുകയും. ഇരുപത്തിനാല്. ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത് എന്തിനെന്നാണ് ഒമ്പതാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കാൻ. ഇരുപത്തഞ്ച്. ദാവീദ് ഉത്സവങ്ങൾക്ക് എന്താണ് പകർന്നത്? ഉത്തരം മനോഹാരിത. ഇരുപത്താറ്. ഉത്സവങ്ങളുടെ കാലം നിശ്ചയിച്ചത് ആരാണ്? ഉത്തരം ദാവീദ്. ഇരുപത്തേഴ്. ദാവീദ് മനോഹാരിത പകർന്നത് എന്തിന്? ഉത്തരം ഉത്സവങ്ങൾക്ക്. ഇരുപത്തെട്ട്. ദാവീദും ജനങ്ങളും ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ എന്തിനാലാണ് ഉദയത്തിന് മുമ്പ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായത്? ഉത്തരം സ്തുതിഗീതങ്ങളാൽ. ഇരുപത്തൊമ്പത്. ദാവീദും ജനങ്ങളും എന്ത് ചെയ്തപ്പോഴാണ് അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുമ്പ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായത്? ഉത്തരം ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ. മുപ്പത്. അവർ ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങള ഡാഷ് തന്നെ ഡാഷ് മുഖരിതമായി. പൂരിപ്പിക്കുക. ഒന്ന്, ഉദയത്തിന് മുമ്പ് തന്നെ. രണ്ട്, വിശുദ്ധ സ്ഥലം. മുപ്പത്തൊന്ന്. കർത്താവ് ദാവീദിൻ്റെ എന്ത് നീക്കിക്കളഞ്ഞു? ഉത്തരം പാപം. മുപ്പത്തിരണ്ട്. കർത്താവ് ദാവീദിൻ്റെ പാപം നീക്കിക്കളയുകയും അവൻ്റെ ഡാഷ് എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തു. പൂരിപ്പിക്കുക. ഉത്തരം അധികാരം. മുപ്പത്തിമൂന്ന്. കർത്താവ് ദാവീദിന് ഉടമ്പടി വഴി നൽകിയത് എന്തെല്ലാം? ഉത്തരം ഒന്ന്, രാജത്വവും, രണ്ട്, ഇസ്രായേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും. മുപ്പത്തിനാല്. ദാവീദിൻ്റെ പിൻഗാമി ആരാണ്? ഉത്തരം സോളമൻ. മുപ്പത്തഞ്ച്. പന്ത്രണ്ടാം വാക്യപ്രകാരം സോളമനെ എങ്ങനെയാണ് വിശേ വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ബുദ്ധിമാനായ ഒരു പുത്രൻ. മുപ്പത്താറ്. പുത്രന്റെ ജീവിതം സുരക്ഷിതമായത് ആർ നിമിത്തം? ഉത്തരം ദാവീദ് നിമിത്തം. മുപ്പത്തേഴ്. സോളമന്റെ ഭരണകാലം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം സമാധാനപൂർണമായിരുന്നു. മുപ്പത്തെട്ട്. ദൈവം സോളമന് എല്ലായിടത്തും എന്തു നൽകി? ഉത്തരം സമാധാനം.
മുപ്പത്തൊമ്പത്. അവിടുത്തെ നാമത്തിൽ സോളമൻ നിർമ്മിച്ചത് എന്ത്? ഉത്തരം ഒരു ആലയം. നാൽപ്പത്. അവിടുത്തെ നാമത്തിൽ സോളമൻ ഒരു ആലയം നിർമ്മിച്ചു എന്ന് നില നിലനിൽക്കുന്ന ഒരു ഡാഷ് ഒരുക്കി പൂരിപ്പിക്കുക. ഉത്തരം വിശുദ്ധ സ്ഥലം. നാൽപ്പത്തൊന്ന്. സോളമൻ ഒരുക്കിയ വിശുദ്ധ സ്ഥലം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം എന്നും നിലനിൽക്കുന്നത്. നാൽപ്പത്തിരണ്ട്. യൗവനത്തിൽ തന്നെ സോളമൻ എങ്ങനെയുള്ളവനായിരുന്നു? ഉത്തരം ജ്ഞാനിയായിരുന്നു. നാൽപ്പത്തിമൂന്ന്. സോളമന്റെ വിജ്ഞാനം ഡാഷ് പോലെ കവിഞ്ഞൊഴുകി പൂരിപ്പിക്കുക. ഉത്തരം നദി പോലെ. നാൽപ്പത്തിനാല്. സോളമന്റെ എന്താണ് ലോകമാസകലം വ്യാപിച്ചത്? ഉത്തരം ജ്ഞാനം. നാൽപ്പത്തഞ്ച്. സോളമന്റെ ജ്ഞാനത്തെ അവൻ എന്തൊക്കെ കൊണ്ട് നിറച്ചുവെന്നാണ് പതിനഞ്ചാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. നാൽപ്പത്താറ്. സമാധാനപൂർണമായ ഭരണം നിമിത്തം ആർ പ്രിയങ്കരനായി എന്നാണ് പതിനാറാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം സോളമൻ. നാൽപ്പത്തേഴ്. വിദൂര ദ്വീപുകളിൽ എത്തിയത് എന്ത്? ഉത്തരം സോളമന്റെ പ്രശസ്തി. നാൽപ്പത്തെട്ട്. സോളമന്റെ പ്രശസ്തി എവിടെ എത്തിയെന്നാണ് പതിനാറാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം വിദൂര ദ്വീപുകളിൽ. നാൽപ്പത്തൊമ്പത്. ജനതകളെ വിസ്മയാധീനമാക്കി വിസ്മയാധീനരാക്കിയത് നാല് കാര്യങ്ങൾ ഏതെല്ലാം? ഒന്ന്, നിന്റെ കീർത്തനങ്ങളും, രണ്ട്, സുഭാഷിതങ്ങളും, മൂന്ന്, ഉപമകളും, നാല്, പ്രത്യുത്തരങ്ങളും. ഇത് നാല് ത നാല് രീതിയിൽ ചോദിക്കാവുന്നതാണ്. ഒന്നാമത്തത് എന്ത്, രണ്ടാമത്തത്, മൂന്നാമത്തത്, നാലാമത്തത് എന്ന രീതിയിൽ. അമ്പത്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ തകരം പോലെ സോളമൻ ശേഖരിച്ചതെന്ത്? ഉത്തരം സ്വർണം. അമ്പത്തൊന്ന്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ഈയം പോലെ സോളമൻ സ്വീകരിച്ചത് ശേഖരിച്ചത് എന്ത്? ഉത്തരം വെള്ളി. അമ്പത്തിരണ്ട്. പത്തൊമ്പതാം വാക്യപ്രകാരം സ്ത്രീകൾ അധീനനായത് ആർക്ക്? ഉത്തരം സോളമനെ. നാൽപ്പത്തിമൂന്ന്. സോളമനെ കീഴ്പ്പെടുത്തിയത് എന്ത്? ഉത്തരം അഭിലാഷങ്ങൾ. അമ്പത്തിനാല്. അഭിലാഷങ്ങൾ കീഴ്പ്പെടുത്തിയത് ആരെ? ഉത്തരം സോളമനെ. അമ്പത്തഞ്ച്. സോളമൻ തന്നെ കളങ്കം വരുത്തിയത് എന്തിന്? ഉത്തരം സോളമന്റെ സത്കീർത്തിക്ക്. അമ്പത്താറ്. സോളമൻ മലിനമാക്കിയത് ആരെ? ഉത്തരം സന്തതി പരമ്പരയെ. അമ്പത്തേഴ്. സോളമൻ സന്തതി പരമ്പരയെ എന്തിനിരയാക്കി? ഉത്തരം ക്രോധത്തിന്. അമ്പത്തെട്ട്. സോളമന്റെ എന്താണ് സന്തതി പരമ്പരയ്ക്ക് ദുഃഖകാരണമായത്? ഉത്തരം ഭോഷത്വം.
അമ്പത്തൊമ്പത്. സോളമന്റെ ഭോഷത്വം സന്തതി പരമ്പരയ്ക്ക് ദുഃഖകാരണമായപ്പോൾ രാജ്യത്തിന് സംഭവിച്ചതെന്ത്? ഉത്തരം രാജ്യം വിഭജിക്കപ്പെട്ടു. അറുപത്. സോളമന്റെ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ എവിടെ നിന്നാണ് ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത്? ഉത്തരം എഫ്രായിമിൽ നിന്ന്. അറുപത്തൊന്ന്. ഡാഷ് ഒരിക്കലും കാരുണ്യം വിടുകയോ തൻ്റെ ഡാഷ് നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. പൂരിപ്പിക്കുക. ഉത്തരം ഒന്ന് കർത്താവ്, രണ്ട് സൃഷ്ടികൾ. അറുപത്തിരണ്ട്. കർത്താവ് ഒരിക്കലും എന്ത് വെടിയുകയില്ല എന്നാണ് ഇരുപത്തിരണ്ടാം വാക്യപ്രകാരം പറയുന്നത്. ഉത്തരം കാരുണ്യം. അറുപത്തിമൂന്ന്. കർത്താവ് ഒരിക്കലും കാരുണ്യം വെടുകയോ ആർ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം തൻ്റെ സൃഷ്ടികൾ. അറുപത്തിനാല്. കർത്താവ് തൻ്റെ തെരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ എന്ത് ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്. ഉത്തരം തുടച്ചു മാറ്റുകയില്ല. അറുപത്തഞ്ച്. കർത്താവ് തന്നെ സ്നേഹിക്കുന്നവൻ്റെ സന്തതി പരമ്പ പരമ്പരകളെ എന്ത് ചെയ്യുകയില്ല എന്നാണ് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം നശിപ്പിക്കുകയില്ല. അറുപത്താറ്. യാക്കോബിന് എന്താണ് അവശേഷിപ്പിച്ചത്? ഉത്തരം ഒരു കിണത്തെ. അറുപത്തിയേഴ്. ദാവീദിൻ്റെ വംശത്തിൽ ആരെയാണ് അവശേഷിപ്പിച്ചത്? ഉത്തരം ഒരു സന്തതിയെ. അറുപത്തെട്ട്. നാലാം അധ്യായ നാൽപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ അവസാനത്തെ ശീർഷകം ഏത്? ഉത്തരം റഹോബോവാം ജെറോബോവാം. അറുപത്തൊമ്പത്. സോളമൻ ആരോട് ചേർന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം പിതാക്കന്മാരോട്. എഴുപത്. സോളമന്റെ സന്തതികളിൽ വിഡിത്തത്തിൽ ഒന്നാമനായത് ആർ? ഉത്തരം റെഹോബോവാം. എഴുപത്തൊന്ന്. സോളമന്റെ സന്തതികളിൽ വിവേകത്തിൽ ഒടുവിലത്തവൻ ആര്? ഉത്തരം റെഹോബോവാം. എഴുപത്തിരണ്ട്. റെഹോബോവാമിൻ്റെ ഭരണം എന്തിന് കാരണമായി എന്നാണ് പറയുന്നത്? ഉത്തരം ജനങ്ങളുടെ കലാപത്തിന്. എഴുപത്തിമൂന്ന്. നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം ഇസ്രായേലിനെ എന്തിലേക്ക് നയിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം തിന്മയിലേക്ക്. എഴുപത്തിനാല്. ജെറോവാ ജെറോബോവാമിൻ്റെ പിതാവ് ആർ? ഉത്തരം നെബാത്ത്. എഴുപത്തഞ്ച്. നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം തിന്മയിലേക്ക് ആരെ നയിച്ചു? ഉത്തരം ഇസ്രായേലിനെ. എഴുപത്താറ്. ജെറോബോവാം എഫ്രായിമിനെ എന്ത് മാർഗത്തിൽ നടത്തി? ഉത്തരം പാപമാർഗത്തിൽ. എഴുപത്തേഴ്. എവിടെ നിന്ന് ബഹിഷ്കരിക്കത്തക്ക വിധം ജനം പാപത്തിൽ മുഴുകി? ഉത്തരം സ്വദേശത്ത് നിന്ന്.
എഴുപത്തെട്ട്. സ്വദേശത്തു നിന്ന് ബഹിഷ്കരിക്കത്തക്ക വിധം ജനം എന്തിൽ മുഴുകി? ഉത്തരം പാപത്തിൽ. എഴുപത്തൊമ്പത്. തങ്ങളുടെ മേൽ എന്ത് പതിക്കുന്നതുവരെ ജനം എല്ലാ തിന്മകളിലും വിഹരിച്ചു? ഉത്തരം പ്രതികാരം. എൺപത്. തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ ജനം എന്തിൽ വിഹരിച്ചു? ഉത്തരം എല്ലാ തിന്മകളിലും. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.